A for apple, a, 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 apple.
ഇങ്ങോട്ടാണോ കളിച്ചത്?
B for ball, b, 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 ball. C for cat, c, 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 cat. D for dog, D, D.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളടുത്ത ഒരു മൂന്നാല് ട്രിപ്പ് ഛേ ഒരു മൂന്നാല് ദിവസത്തെ ഒരു ട്രിപ്പിലാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ പാലക്കാട് മലമ്പുഴ ഡാമിലാണ് ഇപ്പോൾ എത്തിയത്. രാവിലെ എട്ട് മണിക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങി. ഫസ്റ്റ് നമ്മുടെ അച്ചു കയറി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏഴ് പേരായിട്ടാണ് വന്നത്. ഏഴ് പേരെ നമ്മൾ പരിചയപ്പെടുത്താം. ജിഷ്ണു, ആർ ജെ ജിഷ്ണു, ആഞ്ജനേയ മഹാദേവ്, പിന്നെ ഉള്ളത് രഞ്ജിത്ത്, അനീഷ് ആർ, ജിനു മച്ചാൻ. ഡേ ഇതിങ്ങ് ആദ്യം കയറി വന്നാ. പിന്നെ തന്നെ ഉള്ളത് വൈശു, അച്ചു നുണച്ചി. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് വന്നിട്ട് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടക്കാനുമുണ്ട്. പിന്നെ അകത്ത് ഒരുപാട് പൂന്തോട്ടം, ഗാർഡൻ, അങ്ങനെ പിന്നെ ടോയ് ട്രെയിൻ ഇങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാം. നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് ഈ മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിയുടെ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ ഒരു അണക്കെട്ട്. ഈ ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ചിലും നിർമ്മാണം പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഒക്ടോബറിലുമാണ്.
പിന്നെ നമുക്ക് ഈ ഈ റോപ്പ് വേ ഉണ്ട്. റോപ്പിൽ കൂടെ നമുക്കിങ്ങനെ സഞ്ചരിക്കാം. ഒരാൾക്ക് നൂറ് രൂപയാണ്. അത് സമയം വന്നിട്ട് പതിനൊന്ന് മണി തൊട്ടാണ് ഓപ്പൺ ആകുന്നത്. ഒരു മനിതൻ
மனிதர் உணர்ந்து கொள்ள இது மனித காத்தல் அல்ல.
കടലല്ലേ പുനിതമാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
okay.
We wanna chase the
ഏതെടുത്താലും നൂറ് രൂപ കണ്ണാടി. അങ്ങനെ ആൾക്ക് ഓരോ കണ്ണാടി വെച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അച്ഛൻ അതാ നിനക്ക് ശരി വെച്ച് നോക്കണം. കൊള്ളാം എടാ, കൊള്ളാം.
പക്ഷെ നീ വെയിലടിക്കാതിരിക്കാതെ ഗ്ലാസ് എടുക്കണേ.
ആ നാക്കൊന്ന് നീട്ടി
ശ്വാസം നിളുത്ത് വയ്യാൻ പറ.
എളുത്തോ.
ഒന്നുകൂടെ എളുത്ത് വയ്യ.
എല്ലാം പോയി, എല്ലാം അടിച്ചു പോയി.
എല്ലാം അടിച്ചു പോയി.
കുറുക്കില്ല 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 ശ്വാസം.
നമ്മൾ ആ മലമ്പുഴ ഡാം എല്ലാം വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്തായിട്ട് പോകുന്നതാണ് ധോണി വാട്ടർഫാൾസ് അല്ലേ?
ആ.
Okay, come on.